ഇന്ന് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അഞ്ചാം പീടിക കാപ്പോട്ട് കാവിൽ 92 വയസ്സായ ദേവകി എന്ന് പറയുന്ന സ്ത്രീയുടെ വോട്ട് പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ സ്ഥിരം പരിപാടി, കലാപരിപാടി മാർക്സിസ്റ്റ് പാർട്ടി ആരംഭിച്ചിരിക്കുന്നു, കള്ളയോട്ട് ചെയ്യൽ. ഈ 4 പേരെ പിന്നെ റിട്ടേണിംഗ് ഓഫീസർ സസ്പെൻഡ് ചെയ്തു. അതൊക്കെ എന്തിനാ സസ്പെൻഡ് ചെയ്യുന്നത്? ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചിട്ട് കള്ളയോട്ട് ചെയ്യാൻ കൂട്ടുനിന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരവരെ ജയിലിടേണ്ട കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അറസ്റ്റ് ചെയ്യണം. അയാളെ ഇനിയും കള്ളയോട്ട് ചെയ്യുമല്ലോ. അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരയാളെ ജയിലിൽ നിന്ന് വിടാത്ത രീതിയിൽ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അകത്തിടണം. ഇവനൊക്കെ ജനാധിപത്യത്തിന് അപമാനമാണ്. കാര്യം കള്ളയോട്ട് ചെയ്യുക എത്ര ക്ലിയറായിട്ട്, എത്ര ക്ലാരിറ്റിയോടുകൂടിയാണ് പിന്നെ ക്യാമറയിൽ അത് വന്നിരിക്കുന്നത്. 92 വയസ്സായ ദേവകി വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ച ചിഹ്നത്തിലല്ല വോട്ട് ചെയ്ത്, ഈ ഗണേശൻ വന്നാണ് വോട്ട് ചെയ്യുന്നത്. എത്ര തന്മയത്വമായിട്ടാണ് ഇത് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെട്ടപ്പോൾ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി 4 പേരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ കൊണ്ട് എന്താ പ്രയോജനം? ഇനിയും ഇവർ ഈ പ്രക്രിയ തുടരാതിരിക്കണമെങ്കിൽ 26-ാം തീയതി പോളിംഗ് കഴിയുന്നത് വരെ ഇവരെ അകത്തിടണം. ഈ ഗണേശനെയൊക്കെ അകത്തിടണം. ഇല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഇതുപോലെ കള്ളയോട്ട് ചെയ്ത് അട്ടിമറിക്കും. അതുകൊണ്ട് ഞാൻ ശക്തമായി ആവശ്യപ്പെടുന്നു, കല്യാശ്ശേരിയിലെ ജനങ്ങളെ, എന്നെ പരാജയപ്പെടുത്താൻ ആവനാഴിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ച് പരാജയപ്പെട്ടപ്പോൾ ആ കള്ളയോട്ട് ആരംഭിച്ചിരിക്കുന്നു. കല്യാശ്ശേരിയിലെ ജനങ്ങൾ കരുതിയിരിക്കണം. ഇത്തരം ഇവരൊക്കെ കള്ളയോട്ട് ചെയ്യുന്നവനൊക്കെ സാമൂഹ്യ വിരുദ്ധന്മാരാണ്. ഈ ബ്രാഞ്ച് സെക്രട്ടറിയെ നിങ്ങൾ സാമൂഹ്യ വിരുദ്ധനായി മുദ്രയടിക്കണം. ഈ ഗണേശനെ, ഇവനെ പോലുള്ളവരെ ഒന്നും വെച്ചു പൊറുപ്പിക്കരുത്. ഈ ഗണേശനെ ഇവൻ കള്ളയോട്ട് ചെയ്ത് പിന്നെ നമ്മുടെ ജനാധിപത്യത്തിന് അപമാനമാണ്. കഴിഞ്ഞ പ്രാവശ്യവും കല്യാശ്ശേരി നടന്ന അറിയാമല്ലോ, പിലാത്തറയിൽ. അതുകൊണ്ട് ഇപ്പോഴേ ഇത് തടയണമെങ്കിൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാരെ അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അകത്തിടണം.